അടുത്തിടെയാണ് കൃഷ്ണകുമാർ കുടുംബം പുതിയൊരു ബിസിനസ് രംഗത്തേക്ക് ചുവടുവെച്ചത്. അഹാനയും സഹോദരിമാരും അമ്മയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വസ്ത്രധാരണ രീതികൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഇത് പുതിയൊരു ബ്രാൻഡ് തുടങ്ങാൻ പ്രചോദനമായെന്ന് അഹാനയും കുടുംബവും പറയുന്നുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ അവർക്കായി തിരഞ്ഞെടുക്കുന്ന വസ്ത്രങ്ങൾ അതേ ഇഷ്ടത്തോടെ മറ്റുള്ളവർക്കും ലഭ്യമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംരംഭം. സിയ എന്ന പേര് സിന്ധു, ഇഷാനി, അഹാന, ഹൻസിക എന്നീ പേരുകളിലെ ആദ്യ അക്ഷരങ്ങൾ ചേർത്താണ് ഉണ്ടാക്കിയത്. തുടക്കത്തിൽ സാരികളാണ് സിയ ബ്രാൻഡിലൂടെ ലഭ്യമാക്കുന്നത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൈകൊണ്ട് തിരഞ്ഞെടുത്ത സാരികളുടെ പരിമിതമായ കളക്ഷനാണ് ഇവർ വിൽക്കുന്നത്. ഓരോ രണ്ടോ മൂന്നോ മാസത്തിലും പുതിയ കളക്ഷനുകൾ ഡ്രോപ്പ് ചെയ്യുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. ലിമിറ്റഡ് കളക്ഷൻ സാരികളാണ് ഇവർ വെബ്സൈറ്റിലൂടെ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത്. ഓഗസ്റ്റ് 14-നാണ് വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തത്. ഇതിനിടെ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണ് സാരികൾക്കെന്ന് പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നിരുന്നു. ഇതിനെല്ലാം ഇപ്പോൾ മറുപടി പറയുകയാണ് അഹാനയുടെ സഹോദരിയും ഇൻഫ്ലുവൻസറുമായ diyakrishna. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മേടിക്കുക, ഹാൻഡ് പിക്ഡ് ഐറ്റംസ് ആണെന്ന് പറഞ്ഞാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത്. ഇവർ ഉടുക്കുന്ന തരത്തിലുള്ള സാരികൾ പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള സാരികൾ എന്നവർ എവിടെയും പറയുന്നില്ല. എല്ലാവർക്കും അത് വാങ്ങാൻ പറ്റണമെന്നുമില്ല. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള സാരികളുള്ള നൂറുകണക്കിന് കടകൾ കേരളത്തിൽ തന്നെയുണ്ട്. വില കൂടിയ സാരികൾ വിൽക്കുന്നവയും ഉണ്ട്, വില കുറഞ്ഞത് വിൽക്കുന്നവയും ഉണ്ട്. ഏതൊരു ബ്രാൻഡും ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് മേടിച്ചേ പറ്റൂ എന്ന് പറയാറില്ല. അവർ ഉടുക്കുന്ന ചില സാരികൾ കാണുമ്പോൾ ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിയതാണെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. അവർ ഉടുക്കുന്നതിന് ആ പ്രൈസ് റേഞ്ച് ഉണ്ട്. ആ തരത്തിലുള്ള സാരികൾ പബ്ലിക്കിലേക്ക് എത്തിക്കാനാണ് ശ്രദ്ധിച്ചത്. അതുപോലെ ഇരിക്കുന്ന സാധനം ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കി വേണമെങ്കിൽ 500 രൂപയ്ക്ക് വിൽക്കാം. പക്ഷെ അവർ ഇറക്കുന്ന സാരികളുടെ ക്വാളിറ്റി ആകില്ലല്ലോ. ഇതാണ് ഇപ്പോൾ diyakrishna പറഞ്ഞു വെക്കുന്നത്. എന്തൊക്കെയായാലും ഈ കുടുംബത്തിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്കും ആരോപണങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടി ഇപ്പോൾ diyakrishna നൽകുന്നുണ്ട്.